നമസ്കാരം സർ. ആ ഇന്ന് കാലത്ത് തന്നെ വലിയൊരു ആരോപണം കേട്ടിട്ടാണ് ഉണർന്നത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ജയരാജനെ മാറ്റണം, അത് നേരത്തെ തന്നെ ഒരു മാസം മുമ്പേ ചെയ്യേണ്ടതായിരുന്നു എന്നുള്ള ഒരു കംപ്ലൈൻ്റായിട്ടാണ് സി പി ഐ വന്നിരിക്കുന്നത്. സാറിൻ്റെ അഭിപ്രായം എന്താ അതിനെപ്പറ്റി?
അത് ഈ യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം എന്ന് പറയുന്നത് പോലെ ഈ കുരുക്ഷേത്ര യുദ്ധാനന്തരം പടക്കളത്തിൽ വന്ന പരിശോധകന്മാരും അന്വേഷകരും ജഡങ്ങൾ നോക്കി വിലപിക്കുന്ന ഒരു രംഗമുണ്ടല്ലോ മഹാഭാരതത്തിൽ. അപ്പോൾ അതുപോലെ ഈ കേരളത്തിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിൽ അതിഭയങ്കരമായൊരു പ്രകരം ഏറ്റുവാങ്ങിയിട്ടിരിക്കുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള അതിരൂക്ഷമായ പ്രകരം. അതേ സമയത്ത് അഞ്ച് വർഷം മുമ്പ് അവർക്ക് ഉണ്ടായതിനേക്കാളും ഗതികെട്ട ഒരവസ്ഥയാണിപ്പോൾ.
അതെ അതെ
രണ്ടായിരത്തി പത്തൊൻപതിൽ അവർക്ക് ഒരു സീറ്റേ കിട്ടിയുള്ളൂ, അതും ആലപ്പുഴ സീറ്റ് വളരെ നേരിയ വോട്ടിന്.
അതെ. ആ, അത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കാനുണ്ടായിരുന്ന ആ ശബരിമലയൊക്കെ പറഞ്ഞു.
ആ അന്ന് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ ഓ
ആ ക്ഷീണം കേന്ദ്രത്തിൽ ഉള്ള തിരഞ്ഞെടുപ്പായിരുന്നു സംസ്ഥാനം. അതിനുശേഷം അവർ ഇടത് മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരികയും ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ വോട്ട് ചോർന്നു പോയത് കോൺഗ്രസ്സിലേക്കല്ല, ബി ജെ പിയിലേക്കാണ്.
അല്ല,
ഇതിൽ നമുക്ക് സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞുവല്ലോ, ഈ പോക്ക് തിരിച്ചു വരുന്ന വോട്ടുകളല്ല, കോൺഗ്രസ്സിലേക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ട് പോയാൽ അത് അടുത്ത തിരഞ്ഞെടുപ്പിന് എത്തും.
ആ ഓ ആ ആ തിരിച്ചു പിടിക്കാം.
ബി ജെ പിയിലേക്ക് പോയ ഈ വോട്ടുകളൊന്നും തിരിച്ചു വരില്ല, അത് അവർ പാർട്ടി തന്നെ മാറിയത് പോലെ.
അത് പോയത് ആ വഴിക്ക് പോയി.
ആ അതാണിപ്പോൾ
ഇപ്പം ബംഗാളിലും ത്രിപുരയിലുമൊക്കെ എക്സാമ്പിളുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ അത് കൂടുതൽ സി പി എം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. സി പി ഐക്ക് അത്രയേറെ പോകാനൊന്നുമില്ല, എങ്കിലും കുറച്ച് പോയിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ രണ്ട് പാർട്ടിയിലെ ഈ ചോർച്ച അവർക്ക് ഭയ അപരിഹാര്യമാണ്. ഇതിന് അടിസ്ഥാന കാരണക്കാരായ കുറേ ആളുകളെ കണ്ടുപിടിക്കേണ്ടത് ഇപ്പോൾ അവരുടെ അത്യാവശ്യമാണ്.
അത്യാവശ്യം.
അത് രണ്ട് മുന്നണിക്കകത്ത് മുന്നണിയിലെ ഈ രണ്ട് പാർട്ടികൾക്കും ഒരുപാട് തിരുത്തൽ നടപടി സ്വീകരിക്കണം. അവനവൻ്റെ വൈകല്യം കാണുന്നതിനേക്കാൾ എളുപ്പം അപ്പുറത്തുള്ളവൻ്റെ കുറ്റം കാണാനാണ്.
അതെ അതെ അതെ
അപ്പോൾ എൽ ഡി എഫ് കൺവീനർ എന്ന് പറയുന്നത് E P Jayarajan C P M നേതാവാണ്, കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളാണ്.
അതെ അതെ അതെ.
അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു വിവാദത്തിൽ ചെന്നുപെട്ടു. വിവാദ പുരുഷൻ ആ എന്ന നിലയിൽ അദ്ദേഹം വന്നത് ജാവദേക്കറുമായിട്ട്, ബി ജെ പി നേതാവ് ജാവദേക്കറുമായിട്ട് ചില സ്വകാര്യ കൂടിക്കാഴ്ചകൾ നടത്തി.
ആ ജാവ്ദേക്കർ.
അതിന് മീഡിയേറ്റ് ചെയ്ത ഒരു വ്യക്തിയുടെ നന്ദകുമാറിൻ്റെ പേരുമൊക്കെ അന്ന് വെളിപ്പെടുത്തപ്പെട്ടു.
ഓ
അത് പോളിങ്ങിൻ്റെ തലേ ദിവസവും അന്നേ ദിവസവുമാണ് ഈ വിവാദം വന്നത്. അതുകൊണ്ടാണ് ഈ പരാജയമെല്ലാം ഏറ്റെടു എടുക്കേണ്ടി വന്നത് എന്ന സി പി ഐയുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ ഭാഗികമായി മാത്രമേ സത്യമാകൂ, അത് പൂർണ്ണമായ സത്യമല്ല.
അത്ര ശരി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രണ്ട് പാർട്ടികളും ജനങ്ങളിൽ നിന്ന് അകന്നു പോവുകയും അവർക്കെതിരെ ബദൽ രാഷ്ട്രീയം കേരളത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നു എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവർ ഒരു കുറ്റവാളിയെ കണ്ടുപിടിച്ച് അയാൾ അനഭിമതനാണ്, അയാൾ മാറണം, അയാളെ മാറ്റേണ്ട കാര്യം നേരത്തെ ഉറ ഉന്നയിക്കാതിരുന്നത് കുറ്റമായി പോയി എന്നൊക്കെയുള്ള വിലയിരുത്തൽ യഥാർത്ഥത്തിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കലാണ്.
വാസ്തവത്തിൽ ജയരാജനോട് മാത്രമാണോ മടുപ്പ്, അതേ എൽ ഡി എഫിനോട് തന്നെ മടുപ്പ് തോന്നി തുടങ്ങിയോ സി പി ഐക്ക്?
അല്ല, എൽ ഡി എഫിനോട് മടുപ്പ് തോന്നി തുടങ്ങിയത് ജനങ്ങൾക്കാണ്. കേരളത്തിലെ ജനങ്ങൾ എൽ ഡി എഫിനെ ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം? കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്നത്തെ നിലയിൽ എൽ ഡി എഫിൻ്റെ ഭരണം ഇഷ്ടപ്പെടുമോ? എൽ ഡി എഫിലെ ഏതെങ്കിലും ഒരു കക്ഷിയുടെ ജനങ്ങളുമായിട്ടുള്ള സമീപനം ഹിതകരമാണോ? അപ്പോൾ എൽ ഡി എഫിനെ നേതാക്കളെന്ന നിലയിലോ പാർട്ടി എന്ന നിലയിലോ അവരുടെ ഭരണ പ്രവർത്തനങ്ങളോ ഇഷ്ടപ്പെടുവാനായ കാരണങ്ങളില്ലല്ലോ. അപ്പോൾ കാരണങ്ങളില്ല. ജനങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അവസരം കിട്ടിയാൽ അവരുടനെ ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും? ഇവിടെ ഭരണമാറ്റം ഉണ്ടാക്കും, വോട്ടെടുത്ത് ഈ ഭരണമുന്നണിയെ പുറത്താക്കും. ഇപ്പോഴും അതിനുള്ള അവസ്ഥയില്ല. ഇനി വരുന്ന അവർക്ക് ഈ ശേഷിക്കുന്ന കുറേ മാസങ്ങൾ കൊണ്ട് ഈ പരിക്കുകളെല്ലാം പരിഹരിക്കാൻ പറ്റുമെന്നും വിശ്വാസമില്ല. എനിക്ക് തോന്നുന്നത് സി പി ഐ സാവകാശമെങ്കിലും എൽ ഡി എഫിൽ നിന്ന് അകന്നകന്ന് പോവുകയാണ്. അതിനുള്ള കാരണങ്ങൾ ഓരോന്ന് നിരത്തി സി പി ഐയിൽ നിന്ന് പോയിട്ട് പഴയതുപോലെ കോൺഗ്രസുമായിട്ട് യു ഡി എഫ്, കേരളത്തിൽ യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകാനുള്ള ഒരു പറ്റിയ സന്ദർഭത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അവർ. അപ്പോൾ ഈ ഓരോരോ കാരണങ്ങൾ പുറത്തു വിടുന്നുണ്ടെങ്കിലും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പലതും അറിയുന്നില്ല. നാദാപുരത്ത് നിന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ ഒരു Facebook പോസ്റ്റ് വന്നിരുന്നു കഴിഞ്ഞ ദിവസം. അതിൽ പറഞ്ഞിരിക്കുന്നത് അതിരൂക്ഷമായ വിമർശനം വിമർശനമാണ്. നാദാപുരം ഏരിയയിലെ ഒരു പ്രാദേശിക സി പി എം പ്രവർത്തകൻ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്, ഈ കക്ഷി നാദാപുരം സീറ്റിൽ നിന്ന് ബിനോയ് വിശ്വം എന്ന നേതാവ് നിയമസഭാംഗമായത് ഞങ്ങളുടെ അധ്വാനം കൊണ്ടാണ്. അതിൽ രണ്ടാമത്തെ തവണ അദ്ദേഹം മന്ത്രിയാകുകയും ചെയ്തു. അങ്ങനെ അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകുവാൻ വേണ്ടി ഞങ്ങളുടെ സേവനം ഉപയോഗിച്ച ഒരാൾ ഇന്ന് പാർട്ടിക്കെതിരെയും പാർട്ടി നേതാക്കൾക്കെതിരെയും പ്രസംഗിക്കാൻ എന്തർഹതയാണ് നേടിയിട്ടുള്ളത് എന്ന ചോദ്യം ഉന്നയിക്കുന്ന ഒരു Facebook post C P M നേതാ നേതാവ് പ്രാദേശിക നേതാവ് പങ്കുവയ്ക്കുകയും അതൊരുപാട് ആളുകൾ ഷെയർ ചെയ്യുകയും ചെയ്തു.
അപ്പോൾ സി പി ഐയുടെ നേതൃത്വവും സി പി എമ്മിൻ്റെ അനുയായികളും തമ്മിൽ ഒരു വലിയ വിവാദ യുദ്ധം നടക്കുകയാണിപ്പോൾ. അതിൻ്റെ ഒരു മൂർധന്യഭാവത്തിലേക്ക് എത്തും എത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു നിർണായക നിമിഷത്തിൽ സി പി ഐ ഇടതുമുന്നണി വിട്ടു പോകാൻ തന്നെയാണ് നീക്കം. ഈ ഇടതുമുന്നണിക്കകത്ത് സി പി ഐയും സി പി എമ്മും തമ്മിൽ അതിരൂക്ഷമായ ചില വിവാദങ്ങൾ നടന്നു വരികയാണ്. പരസ്പരം നേതാക്കൾ കുറ്റപ്പെടുത്തുകയും തോൽവിയുടെ കാരണങ്ങൾ ഓരോരുത്തരും അന്യോന്യം ആരോപിച്ച് ഒരു വഴക്കിടുന്ന ഒരു രീതി. അത് ഈ ലെവലിൽ ആ നേതാക്കൾ ആരെങ്കിലും ഇടപെട്ട് അവസാനിപ്പിക്കാവുന്ന ഒരവസ്ഥയല്ല ഇപ്പോൾ. കാരണം ഇതിൽ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ തന്നെയാണ് അതിൽ ഉൾപ്പെടുന്നത്.
ചുരുക്കത്തിൽ ഇ പി ജയരാജനോട് മാത്രമല്ല, പിണറായിയോടും കാര്യമായ വിരോധമുണ്ട്.
പിണറായിയോട് തന്നെ പിണറായിയെ വിമർശിച്ചിരിക്കുന്നു സി പി I സംസ്ഥാന കൗൺസിൽ.
അതെ അതെ
അപ്പോൾ പക്ഷേ പിണറായിയെ തിരുത്തേണ്ടത് അവരുടെ പാർട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അവർ കൺവീനറുടെ, എൽ ഡി എഫ് കൺവീനറുടെ നേരെയാണ് അവരുടെ വിമർശന മുന നീളുന്നത്.
അതെ അതെ.
അപ്പം ഇതിൻ്റെ പരിണത സമാപ്തി എന്താണെന്നാണ് സാർ ചോദിച്ചത്. അപ്പോൾ ഇത് സത്യത്തിൽ ഇത് എൻ്റെ പരിണത സമാപ്തി എന്ന് പറയുന്നത് ഈ പാർട്ടികൾ ഈ പേരിലും ഈ സ്ഥാപനങ്ങളും ഈ ഇപ്പോൾ നിലവിലുള്ള ചില അധികാരങ്ങളുമായിട്ട് ഏറെക്കാലം മുന്നോട്ട് പോകില്ല. ഈ പാർട്ടികൾ ഉണ്ടായെന്ന് വരാം, പക്ഷേ ജനങ്ങളുണ്ടാവില്ല. പണ്ട് M N Vijayan C P എമ്മിന് എതിരെ ഒരു വിമർശനം ഉന്നയിച്ചുകൊണ്ട് പറഞ്ഞു, പാർട്ടിയും കൊടിയുമൊക്കെ ഉണ്ടായാലും ജനങ്ങളില്ലെങ്കിൽ പാർട്ടി എന്താണ്? പാർട്ടിയിൽ ജനങ്ങളില്ലെങ്കിൽ പാർട്ടി ശുഷ്കവും നിർജീവവുമാണ്. അപ്പോൾ അവർ ആ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ അവർ അതിവേഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒന്നാന്തര ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം.
അതിപ്പോൾ ജയരാജനെതിരെ കുറ്റം പറയുന്നു, പക്ഷേ പിണറായിക്കെതിരെ അതിലും കൂടുതൽ കുറ്റം എല്ലാവരും പറയുന്നുണ്ട്. ഇതിപ്പോൾ സി പി ഐ മാത്രം പറയുന്നത്, പക്ഷേ എല്ലാവരും കൂടി പിണറായി വിജയനെതിരെയും തിരിയുന്നുണ്ട്.
അതെ അതെ.
കാരാട്ടും കുറ്റം പറഞ്ഞിട്ടുണ്ട്, യെച്ചൂരിയും പറഞ്ഞിട്ടുണ്ട്, ഗോവിന്ദനും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ആ അവരുടെ പാർട്ടിക്കകത്ത് പിണറായി ഉണ്ടുണ്ട്.
പിന്നെ യെച്ചൂരി നേരത്തെ തൊട്ട് തന്നെ ഒരു അച്യുതാനന്ദൻ ഭക്തനായിരുന്നു. പിന്നെ ഗോവിന്ദനാണെങ്കിലും ഒന്നും പറയാറില്ലായിരുന്നു. പക്ഷെ ഇപ്പം പറഞ്ഞിട്ടുണ്ട്, പാർട്ടി തോറ്റു, നല്ലപോലെ തോറ്റു, തോറ്റു കഴിഞ്ഞിട്ട് പിന്നെ ജയിച്ചെന്ന് പറയുന്നതിൽ കാര്യമില്ലെന്ന് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാരാട്ടും ഇദ്ദേഹത്തെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു പിണറായിയെ. പക്ഷേ കാരാട്ടും തള്ളി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
മാത്രമല്ല, കണ്ണൂർ അവരുടെ മേഖല കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഒരു തിരുത്തൽ രേഖയൊക്കെ ആയിട്ടാണ് അദ്ദേഹം വന്നിരുന്നത്. കേന്ദ്രത്തിൻ്റെ തിരുത്തൽ രേഖ, സംസ്ഥാനത്തിൻ്റെ കൊണ്ടുവന്നിട്ട് അതൊന്നും വേണ്ട, ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതനുസരിച്ച് പോയാൽ മതിയെന്നും പറഞ്ഞ്. അപ്പം മൊത്തത്തിലൊരു കലുഷിതമായ അന്തരീക്ഷമാണിപ്പോൾ ഇത്.
ആ അത് തന്നെ. പാർട്ടിക്ക് ഫോളോവേഴ്സ് ഇല്ലെങ്കിൽ പാർട്ടി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവും ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന നിലയിൽ മാത്രമേ നിലനിൽക്കുള്ളൂ. അപ്പോൾ അവർക്ക് സമൂഹത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനുള്ള കൽപ്പില്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ അവർ അതിരൂക്ഷമായ അക്രമ ആസക്തിയിലേക്ക് പോകും. അപ്പോൾ അത് ഇപ്പോൾ തന്നെ ഏറെക്കുറെ പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. പാർട്ടിയുടെ പോഷക സംഘടനകളെല്ലാം ഒരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനങ്ങളാണെന്ന് ജനങ്ങൾക്ക് തോന്നുന്ന പ്രവർത്തനമാണ് കാണുന്നത്. ഇപ്പോൾ ക്യാമ്പസിൽ ഒരു പ്രിൻസിപ്പലിൻ്റെ കാലടിച്ചൊടിക്കും എന്ന് പറയുക മാത്രമല്ല, അയാളെ കയ്യേറ്റം ചെയ്യുന്നു, വിദ്യാർത്ഥി സംഘടന കേസും കൊടുക്കുന്നു.
കയ്യേറ്റം ചെയ്ത് കഴിഞ്ഞിട്ട് പ്രിൻസിപ്പലിനെതിരെ കേസും കൊടുക്കും.
അപ്പോൾ ഇതൊക്കെ ഈ തരം പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിനെപ്പറ്റി ഇവർ വളരെ ഒട്ടും ബോധറേഷനില്ല, ലീസ്റ്റ് ബോധേഡ്.
കേരളത്തിൽ കേരളത്തിലിപ്പോൾ ഏറ്റവും അധികം അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് പ്രിൻസിപ്പൽമാരാണെന്നാണ്. പ്രിൻസിപ്പലായിരിക്കുന്ന തൊട്ട് സേഫായിട്ടുള്ളൊരു
അത് നമുക്കറിയാമല്ലോ, ഈ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന പദവി തന്നെ ഒരു കുരിശാണ്. അത് അത് ഏറ്റെടുത്തിട്ടുള്ളവർ അത് എങ്ങനെ ആസ്വദിച്ചു എന്ന് എനിക്ക് അറിയില്ല.
ആ അതിപ്പോൾ ഡോക്ടർ സരസുവിന് എന്താണ് ശവകുടീരം പണിതായിരുന്നു.
പണി അതെ, അങ്ങനെ നമ്മുടെ ക്യാമ്പസിൽ ഈ മഹാരാജാസിൽ പ്രിൻസിപ്പലിൻ്റെ കസേര കത്തിച്ചു.
അപ്പോൾ അതിന് അതെ കസേര കത്തിക്കൽ. പിന്നെ ഒരു പ്രാവശ്യം എന്താണ് ക്രൂഡ് ഓയിലോ എന്താ ഏതാണ്ട് കോരി ഒഴിച്ചു വേറൊരു പ്രിൻസിപ്പലിൻ്റെ.
അതുണ്ട്. ഈ ഗുരുശിഷ്യ ബന്ധം എന്നൊക്കെ പറയുന്ന നമ്മുടെ സങ്കല്പങ്ങളൊക്കെ പോയെന്ന് മാത്രമല്ല, ഇപ്പം മിനിമം ഒരു പ്രതിപക്ഷ ബഹുമാനം പോലും അധ്യാപകരോടോ കലാലയത്തിൻ്റെ തലവന്മാരോടോ ഒന്നും വിദ്യാർത്ഥി സംഘടനകൾക്കില്ല.
അതൊക്കെ പോയി. ഈ അല്ല, അതിൽ ഏറ്റവും ഇല്ലാത്തത് എസ് എഫ് ഐക്കാണ്, ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ
ആ എസ് എഫ് ഐ അല്ലാതെ വിദ്യാർത്ഥികളുടെ ഒരു വെൽ ഓർഗനൈസ്ഡ് പ്രസ്ഥാനം കേരളത്തിൽ വേറെ ഇല്ലല്ലോ, തൽക്കാലമില്ല.
കേരളത്തിലില്ല.
അപ്പോൾ ആ നിലയിൽ ഉള്ള സംഘടന മനുഷ്യ വിദ്യാർത്ഥി വിരുദ്ധവും സാമൂഹ്യ വിരുദ്ധവുമാകുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് ഇവരെ ഇതിനെയൊക്കെ പരിശീലിപ്പിച്ച് വിട്ട ആളുകൾ നിസ്സഹായരും നിർനിമേഷരും നിശബ്ദരുമായി കഴിയുന്നു.
അതെ,
അപ്പോൾ ഉത്തരവാദിത്വമില്ലാത്ത ഒരു അരാജക വൃന്ദമായി ഇവർ കേരളത്തിൽ അലഞ്ഞു നടക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥാവിശേഷം സർവനാശത്തിലേക്കാണ് ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഈ ഗവൺമെൻറ്റിൻ്റെ അന്ത്യത്തിന് മുമ്പ് തന്നെ ഇടതുമുന്നണി ശിഥിലമാകും. ഇടതുമുന്നണി ശിഥിലമാ ആയാൽ ഈ പക്ഷ പാർട്ടികളൊക്കെ ഔപചാരികമായി സ്വയം രക്ഷാമാർഗം സ്വീകരിക്കേണ്ടി വരും.
സി പി ഐക്ക് കോൺഗ്രസ്സിലേക്ക് പോവാം.
അത് അതാണ് സി പി ഐയുടെ സ്വരം മാറ്റത്തിൻ്റെ അന്തർധാര, അതിൻ്റെ അടിസ്ഥാനം പിന്നെ അർത്ഥം അതാണ്.
അതെ അതെ. ആ സി പി എം പിന്നെ പാർട്ടിയായിട്ട് മൊത്തം പോയില്ലെങ്കിലും സി പി എമ്മിലെ ചിലരൊക്കെ bjp പിയിലേക്ക് പോകുമായിരിക്കും.
അപ്പോൾ ആ അത് അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടിയും പേരും കൊടിയും ഒക്കെ അവിടെ നിൽക്കും, ജനങ്ങളങ്ങ് പോകും. ഇപ്പോൾ അതിന് അത് ജനങ്ങളിൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇപ്പോൾ പോയിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലസൂചന. അപ്പോൾ ഈ അവസ്ഥയിലേക്ക് പാർട്ടിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ സാർ പറഞ്ഞല്ലോ പ്രകാശ് കാരാട്ട് യെച്ചൂരിയുടെ കാര്യം, അവർ കേരളത്തിലെ ഭരണ നേതൃത്വത്തെ വിമർശിക്കുന്നു. പക്ഷേ ഇവരുടെയൊക്കെ വിമർശനം വെറും ഉപചാരപൂർവ്വമായിരിക്കില്ലേ? കേരളത്തിലെ ഭരണവും ആ ഭരണത്തിൽ നിന്ന് കിട്ടുന്ന അവകാശ സൗകര്യങ്ങളും ആവോളം ആസ്വദിക്കുന്നവരാണിവർ. അത് നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രൂക്ഷ വിമർശനമൊന്നും അവർ നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കേരളത്തിലെ ഇടതുമുന്നണി എന്ന് പറയുന്നത് ഒരു അതിൻ്റെ ഉള്ളിലെ തന്നെ വൈരുദ്ധ്യങ്ങളാൽ സർവനാശത്തിലേക്ക് പോവുകയാണ്. ജനങ്ങൾ അവരിൽ അർപ്പിച്ചിരുന്നു എന്ന് പറയുന്ന വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടു, പാർട്ടി എന്ന നിലയിലും മുന്നണി എന്ന നിലയിലും.
അപ്പോൾ ഇനിയൊരു എലക്ഷൻ നടക്കുമ്പോഴേക്കും ഇന്ത്യയിൽ ഒരു ഹാട്രിക്ക് പ്രതീക്ഷിക്കാം. ബംഗാൾ കഴിഞ്ഞു, ത്രിപുര കഴിഞ്ഞു, ഇനിയിപ്പോൾ കേരളം കൂടി കൂടിയ ഒരു പരാജയത്തിൻ്റെ ഒരു ഹാട്രിക്ക് പ്രതീക്ഷിക്കാൻ തോന്നുന്നു.
ഇടതുപക്ഷത്തിൻ്റെ പതനം. ആ ഇതൊക്കെ ഈ ഈ തരം പ്രസ്ഥാനങ്ങളൊക്കെ വേറെ വേറെ രൂപത്തിലായിരിക്കും ഒരുപക്ഷെ ഭാവിയിൽ നിൽക്കുക.
അതെ അതെ.